അശുദ്ധിയുടെ പടുകുഴിയിൽ നിന്നും വിശുദ്ധിയുടെ പടവുകളിലേക്ക് മകനെ കൈപിടിച്ചുയർത്തിയ ഒരമ്മ. അതിനുവേണ്ടി സ്വർഗത്തിന് കൊടുത്തത് അവളുടെ കണ്ണുനീരും പ്രാർത്ഥനയുമാണ്. ആഫ്രിക്കയിലെ കാർത്തേജിൽ ഒരു ഭക്തക്രിസ്തീയ കുടുംബത്തിലാണ് വിശുദ്ധ മോനിക്ക ജനിച്ചതെങ്കിലും മുൻകോപിയും അവിശ്വസ്തനും അക്രമാസക്തനുമായ ഒരു വിജാതീയനെ വിവാഹം കഴിക്കേണ്ടി വന്നു. അഗസ്തിൻ, നവീജിയസ്, പെർപെത്വ എന്നീ മക്കളും ജനിച്ചു. വർഷങ്ങൾക്കൊടുവിൽ തന്റെ സഹനവും ക്ഷമയും പ്രാർത്ഥനയും വഴി ഭർത്താവും അമ്മായിയമ്മയും മാനസാന്തരപ്പെടുകയും മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് മാമോദിസ സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം പല പാഷണ്ഡതകളിലും അശുദ്ധ പാപത്തിലും ജീവിച്ചിരുന്ന മകനു വേണ്ടിയായിരുന്നു ആ അമ്മയുടെ പ്രാർത്ഥനകൾ. അന്ന് അമ്മ മോനിക്കയുടെ ആത്മീയ ഗുരുവായ വിശുദ്ധ അംബ്രോസ് പറഞ്ഞു, നീ ചെയ്യുന്നത് തുടരുക, കണ്ണുനീരിൻ്റെ മകൻ നശിക്കുകയില്ല. ഒരു പുത്രന്റെ മൃതദേഹത്തിൽ ഒരമ്മ പൊഴിക്കുന്നതിലേറെ കണ്ണുനീർ ജീവിച്ചിരുന്ന മകനു വേണ്ടി ദൈവസന്നിധിയിൽ അവൾ ഒഴുക്കി. സ്വന്തം കണ്ണുനീരാൽ അങ്ങനെ അവൾ അവനെ സ്നാനപ്പെടുത്തി. അമ്മയുടെ മരണത്തിനു മുമ്പ് തന്നെ മാനസാന്തരപ്പെട്ട വിശുദ്ധ അഗസ്റ്റിൻ്റെ ആത്മകഥയിൽ അമ്മയെക്കുറിച്ച് ഇങ്ങനെ എഴുതി: അവളുടെ ഓരോ വാക്കുകളും നോട്ടവും ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് അവൾ ഉയർത്തി. ദൈവമേ, ഞാനിന്ന് അങ്ങയുടെ ഒരു ശിശുവാണെങ്കിൽ അത് അങ്ങ് എനിക്ക് ഇങ്ങനെയൊരു അമ്മയെ നൽകിയതുകൊണ്ടാണ്. ഏതൊരു പ്രാർത്ഥനയ്ക്കും സഹനത്തിനും ഒഴുക്കിയ കണ്ണുനീരിനും ഉത്തരമുണ്ടെന്ന സത്യം അമ്മ മോനിക്കയുടെ ജീവിതം നമുക്കുറപ്പു തരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.